Tirupati ladduവിൽ മൃഗക്കൊഴുപ്പും മീനെണ്ണയും കലർന്ന സംഭവത്തിൽ സ്വതന്ത്ര അന്വേഷണത്തിന് ഉത്തരവിട്ട് Supreme Court. കോടതിയുടെ മേൽനോട്ടത്തിൽ അഞ്ചംഗ അന്വേഷണ സംഘത്തിനാകും രൂപം നൽകുക. CBI ഉദ്യോഗസ്ഥർക്ക് പുറമെ ആന്ധ്രാപ്രദേശ് പോലീസിലെ ഉദ്യോഗസ്ഥരും ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് അതോറിറ്റി അംഗവും ഉൾപ്പെടുന്നതാകും അന്വേഷണ സംഘം. അന്വേഷണത്തിന്റെ മേൽനോട്ടം CBI director വഹിക്കാനും Supreme Court നിർദ്ദേശിച്ചു.
ജസ്റ്റിസുമാരായ BR Gavai, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ രൂപീകരിക്കാൻ ഉത്തരവിട്ടത്. CBIയിൽ നിന്ന് 2 ഉദ്യോഗസ്ഥരും ആന്ധ്രാപ്രദേശ് പോലീസിൽ നിന്ന് 2 ഉദ്യോഗസ്ഥരും Food Safety and Standards Authority of ഇന്ത്യയുടെ ഒരു മുതിർന്ന അംഗവുമടങ്ങിയ സംഘം വിവാദം അന്വേഷിക്കണം. അന്വേഷണത്തിന്റെ മേൽനോട്ടം CBI director വഹിക്കണമെന്നും Supreme Court ഉത്തരവിട്ടു. സംസ്ഥാനം രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്മേലുള്ള കടന്നുകയറ്റമല്ലെന്നും മറിച്ച് കോടിക്കണക്കിന് വിശ്വാസികളുടെ വികാരത്തെ മാനിച്ചാണ് തീരുമാനമെന്നും Supreme Court വ്യക്തമാക്കി. തിരുപ്പതിയിലെ പ്രസാദമായ ലഡു നിർമ്മിക്കാൻ മൃഗക്കൊഴുപ്പ് കലർന്ന നെയ്യ് ഉപയോഗിച്ചത് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട ഒരു കൂട്ടം ഹർജിയാണ് Supreme Court പരിഗണിച്ചത്. തമിഴ്നാട് ഡിണ്ടിഗലിലെ AR dairy foods എന്ന കമ്പനിയായിരുന്നു തിരുപ്പതിയിൽ നെയ്യ് വിതരണം ചെയ്തത്. ജനം, ഡൽഹി.